കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ, ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴിയിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇസ്രായേൽ ജനങ്ങളെ വഹിച്ചു വന്നതിനെയാണ് ഈ ആവർത്തന പുസ്തകത്തിൽ മോശ തൻ്റെ ജനങ്ങളോട് യഹോവയെക്കുറിച്ച് പറയുന്നത്. നാം നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മുടെ അറിവ് വെച്ച പ്രായം മുതൽ നാം നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ പല കഷ്ടങ്ങൾ, വേദനകൾ നമ്മുടെ ജീവിതങ്ങളിൽ വന്നിട്ടുണ്ട്, രോഗങ്ങൾ വന്നിട്ടുണ്ട്, പണകഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ നിലനിൽക്കുമോ എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഒരു അപ്പൻ തൻ്റെ മകനെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ കർത്താവ് ഏതൊക്കെ വഴിയിൽ കൂടെ നാം വിചാരിച്ചിരിക്കാത്ത സമയങ്ങളിൽ വിചാരിച്ചിരിക്കാത്ത വ്യക്തികളിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ അയച്ചു തന്ന് ഒരു രാ ഒറ്റയ്ക്കായിരിക്കുന്ന നിമിഷങ്ങളിലും ഒറ്റപ്പെട്ടു പോകുന്ന പല സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ വന്നിട്ടുണ്ട്. ആ ദിവസത്തിലെല്ലാം ഒരു മനുഷ്യൻ അടുത്തിരിക്കുന്നത് പോലത്തുള്ള ഒരു സാമീപ്യം നമുക്ക് തന്ന് മനസ്സന്തോഷം തന്ന് ഒരു നാം ഒറ്റയ്ക്കിരുന്നാലും അവിടം നിറഞ്ഞു നില ആൾക്കാർ ആൾക്കാരുള്ളത് പോലത്തുള്ള ഒരു മനസ്സന്തോഷം തന്ന് നമ്മ നടത്തി വന്ന ആ ഒരു വഴി. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായി, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ എത്ര വയസ്സായെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അപ്പൻ തൻ്റെ മകനെ ചുമന്നതുപോലെ ചുമന്നു കൊണ്ടുവന്ന യഹോവയെ നിങ്ങൾ ഒരിക്കലും മറക്കരുത് എന്നേ എനിക്ക് പറയാവൂ. പ്രിയ ദൈവ പൈതലെ, കഷ്ടങ്ങളും നഷ്ടങ്ങളും ഈ ലോകത്തിൽ നമുക്ക് വരും. കർത്താവ് എന്ത് പറഞ്ഞ്? നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ആയതുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെടുവിൻ എന്ന് പറഞ്ഞു. ആ ഒരു കർത്താവിനെ പിൻപറ്റി പോകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര കഷ്ടം വന്നാലും കഷ്ടം വരുമ്പോൾ ഇരുന്ന് നാം ആലോചിക്കേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവ് നമ്മെ കഷ്ടത്തിൽ നടത്തി വന്ന പാതകളാണ്. അങ്ങനെ ചിന്തിക്കുന്ന പല നേരങ്ങളിലും കർത്താവ് എനിക്ക് പുതിയ പാട്ടുകൾ തന്നിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. പ്രിയ ദൈവ പൈതലെ, നന്ദിയുള്ള ഒരു ജീവിതം ചെവാൻ ആ ചുമന്നു കൊണ്ടുവരുന്ന അപ്പൻ്റെ ആ ഒരു കരങ്ങൾക്ക് നമ്മ നാം ഒരു ശക്തി പകരും വണ്ണം നാം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നാം നന്ദിയുള്ളവരായി ആ ഒരു അപ്പൻ്റെ കരങ്ങളെക്കുറിച്ച് അടുത്തവരോട് പറയുന്നവരായി ദൈവത്തിനൊരു ഉത്തമ സാക്ഷിയായി ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഞങ്ങൾക്ക് ഞങ്ങൾ ജനിച്ച് അമ്മയുടെ ഗർഭപാത്രത്തിൽ വന്നത് മുതൽ ജനിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാൻ തുടങ്ങി കർത്താവെ പല ഘട്ടങ്ങളിൽ കർത്താവെ ഞങ്ങൾക്ക് അറിവ് വന്ന ദിവസം തൊട്ട് ഞങ്ങളുടെ എല്ലാ കഷ്ടസമയത്തും ഞങ്ങളോട് കൂടെ ഇരുന്ന് കർത്താവ് ഇത്രത്തോളം നീ നടത്തി വന്ന വലിയ ദയക്കായി അങ്ങക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് മുൻപോട്ടുള്ള യാത്ര എത്ര കാലമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എങ്കിലും ഓരോ ദിവസവും കർത്താവെ അങ്ങയുടെ കരം ഞങ്ങളെ താങ്ങുവാൻ കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളെ നിൻ്റെ ഹിതപ്രകാരം ഈ ഭൂമിയിൽ നടത്തി കർത്താവെ, നിൻ്റെ രാജ്യത്തിൽ നീ കരം പിടിച്ച് കൊണ്ടു കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇപ്പോൾ കർത്താവെ അവർക്ക് ദൈവമേ മുമ്പോട്ട് പോകുവാൻ പറ്റാത്ത പ്രശ്നത്തിൽ കഷ്ടതയിലിരിക്കുകയാണെങ്കിൽ കർത്താവ് അവർ എന്താണ് ഈ സമയത്ത് യാചിക്കുന്നുവോ അത് കർത്താവെ അധിക താമസിക്കാതെ അവരുടെ ജീവിതത്തിൽ നിറവേറുവാനും അവർ സന്തോഷം കണ്ടെത്തുവാനും അങ്ങയുടെ കൂടെ നടക്കുവാനും ദൈവം കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.